യുവകർഷകനായ താമരക്കുളം സ്വദേശി വി ഷാജിമോൻ പപ്പായ കൃഷിയിൽ നൂറുമേനി വിളയിച്ചിരിക്കുകയാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ഷാജി തനിക്ക് ഏറെ പ്രിയപ്പെട്ട കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു.
പപ്പായ കൃഷിയിൽ നൂറുമേനി വിളയിച്ച് യുവകർഷകനായ താമരക്കുളം പച്ചക്കാട് കൈലാസത്തിൽ വി ഷാജിമോൻ മാതൃകയായിരിക്കുകയാണ്. തന്റെ ഉടമസ്ഥതയിലുള്ള അര ഏക്കർ വരുന്ന സ്ഥലത്ത് നട്ട പപ്പായകളിൽ നിന്നും ഇദ്ദേഹത്തിന് മികച്ച വിളവാണ് ലഭിച്ചിരിക്കുന്നത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ഷാജി തനിക്ക് ഏറെ പ്രിയപ്പെട്ട കാർഷിക മേഖല തിരഞ്ഞെടുക്കുകയായിരുന്നു. പപ്പായയോടൊപ്പം വാഴ, പയർ, പാവൽ, കുക്കുംബർ, വെള്ളരി, മരച്ചീനി, കോവൽ, പാഷൻ ഫ്രൂട്ട്, ചേന, ചേമ്പ് എന്നീ വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. നട്ട പപ്പായകൾ വിളവെടുപ്പിന് തയ്യാറായിട്ടുണ്ട്. ആഴ്ചയിൽ 4 തവണയാണ് വിളവെടുപ്പ് നടക്കുന്നത്. ഓരോ വിളവെടുപ്പിലും കുറഞ്ഞത് 80 കിലോ പപ്പായ ലഭിക്കുമെന്ന് ഷാജി പറയുന്നു. താമരക്കുളം VFPCK വിപണി, താമരക്കുളം കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള താമരക്കുളം മാർക്കറ്റിലെ വിപണി, നൂറനാട് VFPCK വിപണി, ശൂരനാട് കൃഷിഭവന്റെ വിപണി എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പപ്പായ വിൽപ്പന നടത്തുന്നത്. കൃഷിസ്ഥലത്ത് നിന്നും വിപണനം നടത്താറുണ്ട്. കൃഷിക്കായി ജൈവവളങ്ങളാണ് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. കൃഷിക്ക് ആവശ്യമായ ഹൈബ്രിഡ് തൈകൾ മാതൃകാ കർഷകനായ പ്രസാദാണ് തനിക്ക് എത്തിച്ചു നൽകിയതെന്നും ഷാജി പറയുന്നു. റെഡ് ലേഡി വിഭാഗത്തിലുള്ള പപ്പായയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നിർലോഭമായ സഹായവും നിർദ്ദേശവും തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഷാജിമോൻ പറയുന്നു.
ഞാൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം ആദ്യം മത്സ്യകൃഷിയും കൂടാതെ പച്ചക്കൃഷി തുടങ്ങി. മത്സ്യകൃഷി ഏകദേശം 5 വർഷത്തോളം വയ്യാങ്കരച്ചിറയിൽ നടത്തി. അത് വിജയകരമായിരുന്നു. അത് സംസ്ഥാന ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു മത്സ്യകൃഷിയായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പ്രോജക്റ്റുകൾ മാറിയപ്പോഴത്തേനും മത്സ്യകൃഷി പിന്നെ ഇല്ലാതായി. പിന്നീട് സ്വന്തമായുള്ള കൃഷിയിലേക്ക് തിരിഞ്ഞ് എല്ലാവിധ പച്ചക്കറി കൃഷികളും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഓമയുടെ സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കിയതും അങ്ങനെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട ഓമയാണ് ഏകദേശം ഇപ്പം നിലവിൽ ഒരു അര ഏക്കറോളം നിലവിൽ എടുക്കുന്ന സ്റ്റേജിലുണ്ട്. പിന്നെ പുതിയതായി വീണ്ടും അര ഏക്കറോളം ചെറിയ തൈകൾ നട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. നമ്മൾ ഈ കൃഷിഭവൻ്റെ വിപണിയും VFCKയുടെ വിപണിയാണ് പ്രധാനമായിട്ടും വിപണനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഏകദേശം 50 രൂപ കിലോ വില കിട്ടുന്നുണ്ട്. അത് സീസണിലെല്ലാം 90 രൂപയോളം വരുന്നുണ്ട്. കുറഞ്ഞു കഴിഞ്ഞാൽ 30-ൽ താഴെ ഇതുവരെ പോയിട്ടില്ല.
താമരക്കുളത്തിന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ വ്യാപകമായ കാട്ടുപന്നി ശല്യം കാരണം കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടെന്നും ഷാജി പറഞ്ഞു. കൃഷിയിൽ ഷാജിയെ സഹായിക്കാൻ മാതാവ് ഇന്ദിരയും ഭാര്യ ധന്യയുമുണ്ട്. രാവിലെ തന്നെ കൃഷിസ്ഥലത്തെത്തി പരിപാലനം നടത്തിയ ശേഷമാണ് സ്വന്തമായി പന്തൽ വർക്ക് ചെയ്യുന്ന ഷാജിമോൻ മറ്റ് ജോലികളിലേക്ക് തിരിയുന്നത്. താമരക്കുളം കൃഷിഭവന്റെ യുവ കർഷക അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ ഷാജിയെ തേടിയെത്തിയിട്ടുണ്ട്. CD NET News, Charummood.